നമ്മൾ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അക്വേറിയത്തിൽ സെറ്റ് ചെയ്യുന്ന പ്ലാന്റ്സ് അല്ലെങ്കിൽ അക്വേറിയം പ്ലാന്റ്സ് നല്ല രീതിയിൽ വളരാനായിട്ട് അതിനകത്ത് മീനുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ സാധിക്കും. മീനുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന വേസ്റ്റിൽ നിന്നാണ് ചെടികൾക്ക് വളരാനായിട്ട് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് കിട്ടുന്നത്. എന്നാൽ നമ്മൾ മീനുകൾ ആഡ് ചെയ്യാത്ത അക്വേറിയങ്ങളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്ലാന്റ്സ് മാത്രം സെറ്റ് ചെയ്തിട്ടുള്ള അക്വേറിയങ്ങളാണെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സിന് ആവശ്യത്തിന് ന്യൂട്രിയൻസ് കിട്ടില്ല, അതിനകത്ത് മീനുകളില്ല എന്നുണ്ടെങ്കിൽ. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡിമെയ്ഡ് ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് നമുക്ക് അക്വേറിയം ഷോപ്പിൽ നിന്ന് അതുപോലെ തന്നെ ഓൺലൈൻ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. ഇത് ടാബ്ലറ്റ് ഫോമിലും ലിക്വിഡ് ഫോമിലും അതുപോലെ തന്നെ പൗഡർ ഫോമിലൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ലിക്വിഡ് ഫോമിലുള്ള ഫെർട്ടിലൈസേഴ്സാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് അവർ അതിൻ്റെ ലീവ്സ് വഴി ഈ ഒരു ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യാനായിട്ട് സാധിക്കും. അതേസമയം നമ്മൾ ടാബ്ലറ്റ് ഫോമിലുള്ള ഫെർട്ടിലൈസറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ടാബ്ലറ്റ് നേരെ താഴെ നമ്മുടെ സബ്സ്ട്രേറ്റിൻ്റെ ഏരിയയിൽ പോയി കിടന്ന് അവിടെ കിടന്നാണ് ന്യൂട്രിയൻസ് റിലീസ് ആവുന്നത്. അപ്പോൾ ചെടികളുടെ റൂട്ട്സ് വഴി ഈ ഫെർട്ടിലൈസേഴ്സ് അല്ലെങ്കിൽ ന്യൂട്രിയൻസ് നല്ല രീതിയിൽ അവർക്ക് പ്ലാന്റ്സിനെ അബ്സോർബ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ അക്വേറിയത്തിലെ മീനുകളില്ലാത്ത ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് നമ്മൾ ഫെർട്ടിലൈസേഴ്സ് ആഡ് ചെയ്യുന്നത് എന്നുള്ളത്. ഇപ്പോൾ മീനുകളുള്ള അക്വേറിയങ്ങളിലാണെങ്കിൽ പോലും ചില സാഹചര്യങ്ങളിൽ ചെടികൾക്ക് പ്രോബ്ലം വരാറുണ്ട്. അത് പ്രോപ്പറായിട്ട് വളരാതെ മുരടിച്ച് നിൽക്കുക, അല്ലെങ്കിൽ ഇലകൾ കേടായി പോവുക, യെല്ലോ കളറിലാവുക, ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ഫെർട്ടിലൈസേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാകും, ഫെർട്ടിലൈസേഴ്സ് ഇതേപോലെ നമ്മൾ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ മീനുകൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ളത്. ഇല്ല, ഈ പ്രൊഡക്ട്സ് എല്ലാം, ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സുകളെല്ലാം, അതായത് അക്വേറിയത്തിലേക്ക് വേണ്ടി റിലീസ് ചെയ്യുന്ന ഫെർട്ടിലൈസേഴ്സ് എല്ലാം ഫിഷ് സേഫാണ്. അതായത് മീനുകൾക്ക് യാതൊരു പ്രശ്നവും പറ്റില്ല. അത് നമ്മൾ റെക്കമെൻഡ് ചെയ്ത ഡോസേജിൽ വേണം വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഒരിക്കലും ഓവർഡോസ് ആവാൻ പാടില്ല. ഓവർഡോസ് ആയി കഴിഞ്ഞാൽ മീനുകൾക്ക് സ്ട്രെസ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിൽ നല്ല രീതിയിൽ ആൽഗെ ഫോം ചെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം, ഓവർഡോസ് ആവാൻ പാടില്ല, ഓവറായിട്ടൊന്നും ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പാടില്ല. ലോ ലൈറ്റിൽ വളരുന്ന ചെടികളായിട്ടുള്ള ഇപ്പോൾ ഈ ഫേൺ പോലുള്ള ചെടികൾ, ജാവ ഫേൺ അല്ലെങ്കിൽ മറ്റ് ഫേൺ വെറൈറ്റിയിൽപ്പെട്ട ഫേണുകൾ, അതുപോലെ തന്നെ അനൂബിയാസ് പോലുള്ള ചെടികൾ, അതായത് പൊതുവെ ലോ ലൈറ്റിൽ വളരുന്ന ചെടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ഫെർട്ടിലൈസേഴ്സിൻ്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ആ ഇല്ലാതെയും അവർക്ക് വളരാനായിട്ട് സാധിക്കും. എങ്കിലും ചെറിയ രീതിയിലൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അതേസമയം നല്ല രീതിയിൽ ലൈറ്റ് വേണ്ട ചെടികളാണെന്നുണ്ടെങ്കിൽ ഫെർട്ടിലൈസർ ആഡ് ചെയ്ത് കൊടുക്കാൻ തന്നെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ഫെർട്ടിലൈസേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പ്ലാന്റ്സ് നല്ല രീതിയിൽ വളരാൻ, ഹെൽത്തി ആയിട്ട് വളരാനും അതുപോലെ തന്നെ ഇതിൻ്റെ റൂട്ടിൻ്റെ ഡെവലപ്മെൻറ്റ്, ലീവ്സിൻ്റെ ഡെവലപ്മെൻറ്റ്, അതുപോലെ തന്നെ ഓവറോൾ കളറേഷൻ, ഇത്തരം കാര്യങ്ങളൊക്കെ ഇത് അസിസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഫെർട്ടിലൈസേഴ്സൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയറേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതാണ്. കാരണം ഇത് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ആവാനായിട്ട്, നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത ഫെർട്ടിലൈസേഴ്സ് അക്വേറിയത്തിൻ്റെ എല്ലാ സൈഡിലേക്കും സ്പ്രെഡ് ആവാനായിട്ട് എയറേഷൻ കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ പാർഷ്യൽ വാട്ടർ ചേഞ്ച്, അതായത് റുട്ടീനായിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതായത് ഈ ഒരു ഫെർട്ടിലൈസറിൻ്റെ അംശം വല്ലാതെ വെള്ളത്തിൽ കോൺസെൻട്രേറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ അക്വേറിയം പ്ലാന്റ്സ് വളർത്തിയിട്ട് ഇതുപോലുള്ള ഇഷ്യൂസ്, നമ്മുടെ ഇലകൾ യെല്ലോ ആയി പോവുക, അല്ലെങ്കിൽ അത് ചീഞ്ഞു പോവുക, ട്രാൻസ്പാരൻ്റ് ആവുക, അതുപോലെ തന്നെ ഈ ഗ്രോത്ത് ഇങ്ങനെ സ്റ്റണ്ണായിട്ട് മുരടിച്ച പോലെ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ അക്വേറിയം ഷോപ്പുകളിൽ നിന്ന് ചെന്ന് ഈ ഫെർട്ടിലൈസേഴ്സ് വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതൊക്കെയാണ് നമ്മൾ ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യുമ്പോൾ കിട്ടാവുന്ന ബെനിഫിറ്റ്. ഞാനിതുവരെ പേഴ്സണലി ഇത് യൂസ് ചെയ്തിട്ടില്ല, വാങ്ങി യൂസ് ചെയ്യാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.